എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ ഒരു ക്ലാസിക് ഡയലോഗ് ടിക്കറ്റ് ഫിനാലെ വിജയിച്ച നൂറയുടേത് ആയിരുന്നു. നിങ്ങൾ കേട്ടോ എന്നറിയില്ല. ഞാനിവിടെ ടൂറിന് വന്നതുപോലെ എന്നാണ് ചിലർ പറഞ്ഞിരുന്നത്. എനിക്ക് ജയിക്കണമെന്നതിനേക്കാൾ എൻ്റെ ബെസ്റ്റ് പെർഫോം ചെയ്യണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ടിക്കറ്റ് ഫിനാലെ നമ്മളിൽ 3 പേരിൽ ഒരാൾക്ക്, അതായത് ആദില, നൂറ, അനുമോള്, ഈ 3 പെൺകുട്ടികളിൽ ഒരാൾക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് നൂറ പറഞ്ഞിട്ടുണ്ട്. അതായത് നൂറ മത്സരിച്ചത് വേറെ ആരോടുമല്ല, ഒരു ക്രിക്കറ്ററായിട്ടുള്ള ആര്യനോടാണ്. ഒരു ക്രിക്കറ്ററിനെ സംബന്ധിച്ചിടത്തോളം കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു എക്സസൈസും കാര്യങ്ങളും അവരുടെ പ്രാക്ടീസും എങ്ങനെയായിരിക്കും അവരുടെ ബോഡിയെ ഒരു അത്ലറ്റിക് ബോഡിയാക്കി മാറ്റിയിരിക്കുന്നതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു വ്യക്തിയായ ആര്യനോടാണ് നൂറ മത്സരിച്ചത്. ബിഗ് ബോസിൻ്റെ ചതിവും ഇതിലുണ്ടായിരുന്നു. പക്ഷേ ആര്യന് എതിരാളിയായിട്ട് ബിഗ് ബോസ് വിചാരിച്ചത് നൂറയായിരുന്നില്ല, സാബുമോനെയായിരുന്നു. സാബുമോന് അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടാണ്, അതായത് ടാസ്കുകളിൽ അൺഫെയർ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് വരെ പ്രൊവൈഡ് ചെയ്തതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് ആര്യനെ ജയിപ്പിച്ച് കൊണ്ടുവന്നത്. പക്ഷേ അതിനിടയ്ക്കാണ് നൂറ അതിനെയൊക്കെ ആരും അറിയാതെ ഓവർടേക്ക് ചെയ്ത് ബിഗ് ബോസിൽ ടിക്കറ്റ് ഫിനാലെ കരസ്ഥമായിരിക്കുന്നത്. ഇത് മലയാളം ബിഗ് ബോസിൽ മൂന്നാമത്തെ തവണയാണ് ടിക്കറ്റ് ഫിനാലെ പെൺകുട്ടികൾക്ക് കിട്ടുന്നത്. ഇതിനപ്പുറം വേറൊരു സംഭവം കൂടി നിങ്ങൾ കേൾക്കേണ്ടതായിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന മെയിൽ ഷോവനിസ്റ്റ് ഈ ടിക്കറ്റ് ഫിനാലെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ട്രെയിലർ, ഒരു പ്രോമോ പിക്ചറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ഒരു ആര്യനെ പോലെ ഇരിക്കുന്ന ഒരു ആണാണ് ആ ഒരു ടിക്കറ്റ് ഫിനാലെ കിട്ടി വിന്നറായി നിൽക്കുന്നത് എന്ന രീതിയിലുള്ളൊരു ഫോട്ടോയാണ്. ആ ഒരു മത്സരത്തിൽ ഗേൾസ് ഉണ്ട്, ബോയ്സ് ഉണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, ലെസ്ബിയൻസ് ഉണ്ട്, ഇങ്ങനെ പല ആൾക്കാരുണ്ട്. പക്ഷേ ഒരു ആണിനെയാണ് അവിടെ വിജയിക്കുന്ന രീതിയിൽ കാണിച്ചത്. വളരെ മോശമായി പോയി ബിഗ് ബോസെ. അങ്ങനെ എല്ലാവരും മത്സരിക്കുന്ന, ആണും പെണ്ണും ട്രാൻസ്ജെൻഡേഴ്സും ലെസ്ബിയൻസും ഒക്കെ മത്സരിക്കുന്ന ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയ ഷോയിൽ ഒരു ആണിനെ വിന്നറാക്കി ആ പോസ്റ്റർ വെച്ചത് ഏറ്റവും മോശമായി പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. കുറച്ചെങ്കിലും ബുദ്ധിയും ബോധവും വിവരവുമുള്ളവരാണ് ഇത്തവണത്തെ ഷോ നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു അബദ്ധം പറ്റാൻ പാടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും ക്യൂട്ട് മൃഗങ്ങളെയൊക്കെ വെച്ചിട്ട് ആ ഒരു ലോഗോ ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. പകരം പുരുഷനെ മാത്രം കാണിച്ച് ടിക്കറ്റ് ഫിനാലെ എടുത്തു പോകുന്ന നിങ്ങളുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, അതൊരു മഹാ മോശമായിപ്പോയെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിലെ ഒരു വിവരവും വെള്ളിയാഴ്ചയും ലോക വിവരവും ഇല്ലാത്ത ഷോ ഡയറക്ടേഴ്സും അല്ലെങ്കിൽ ടാസ്ക് മാനേജേഴ്സും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡേർഡുമില്ലാത്ത ഒരു ഷോയായിട്ട് ഇത് മാറും എന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നൂറ ഇതിൽ വിന്നറായാൽ വളരെ സന്തോഷം. നൂറയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ് Mazhavil Media. എന്തായാലും ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ കപ്പെടുക്കുന്നത് ആരായിരിക്കും? പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.